മദ്യത്തിന്റെ പേരിടീൽ മത്സരം വിവാദമായതിനെ തുടർന്ന് തലയൂരാൻ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ശ്രമം. സർക്കാരല്ലത് ചെയ്തതെന്നും വിഷയം പരിശോധനയിലാണെന്നും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിളയുമായുള്ള ഫോൺ സംഭാഷണത്തിൽ മന്ത്രി പറഞ്ഞു. പുതുതായി നിർമ്മിക്കുന്ന മദ്യത്തിന് പേരും ലോഗോയും നിർദ്ദേശിക്കാൻ പാരിതോഷികം പ്രഖ്യാപിച്ച് നടത്തുന്ന മത്സരം വിവാദമായതിനെ തുടർന്ന് സർക്കാരല്ല അത് ചെയ്തതെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിളയുമായുള്ള ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. മന്ത്രിതലത്തിലെടുക്കുന്ന ഒരു തീരുമാനമല്ലത്. സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ എന്ന നിലയ്ക്ക് അവർ എടുക്കുന്ന തീരുമാനമാണത്. എക്സൈസ് വകുപ്പിന്റെ കീഴിൽ വരുന്ന കോർപ്പറേഷൻ തീരുമാനങ്ങൾക്ക് മന്ത്രി അടിയന്തര നിലപാട് സ്വീകരിക്കണമെന്നും സരോഗേറ്റ് അഡ്വർടൈസ്മെന്റ് ആണിതെന്നും പോളിസി വിരുദ്ധമാണെന്നും പ്രസാദ് കുരുവിള മന്ത്രിയെ ഓർമ്മപ്പെടുത്തി. തുടർന്ന് വിഷയം പരിശോധനയിലാണെന്ന് മന്ത്രി പ്രതികരിച്ചു. ജനുവരി ഏഴിനുള്ളിൽ സർക്കാരിന്റെ പുതിയ ബ്രാൻഡ് മദ്യത്തിന് പേര് നിർദ്ദേശിച്ച് അതിൽ നിന്നും മികച്ചതിന് പതിനായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വാർത്തകൾ വന്നത്. പ്രഖ്യാപനം ക്ഷണനേരം കൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിലടക്കം വ്യാപകമായതോടെ വലിയ വിവാദത്തിനും വഴിവെച്ചു. പല കോണുകളിൽ നിന്നും തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് സംഘടനകൾ സജീവമായതോടെ പ്രഖ്യാപനത്തിൽ നിന്നും തലയൂരാനുള്ള ശ്രമത്തിലാണിപ്പോൾ വകുപ്പ് മന്ത്രി. കൂടാതെ ഇതിനെതിരെ ഹൈക്കോടതിയിലും മനുഷ്യാവകാശ കമ്മീഷനിലും ഇതിനകം പരാതിയും ചെന്നിട്ടുണ്ട്. Shekinah news, Kochi.